എനിക്ക് സംസ്കൃതമൊന്നും വലുതായിട്ടറിയില്ല. ഞങ്ങൾ വൈദിക സെമിനാരിയിൽ പഠിക്കുമ്പോൾ ഈ 2-3-4 ഭാഷകൾ എക്സ്ട്രാ പഠിക്കണം. ഒന്ന് സുറിയാനി, 2 ഹീബ്രു, 3 സംസ്കൃതം, 4 ഗ്രീക്ക്, ഇതൊക്കെ പഠിക്കാനുണ്ട്. അത് ചെറിയ കാര്യങ്ങൾ മാത്രമേ അപ്പം നമുക്കറിയുള്ളൂ. പക്ഷെ അതിൻ്റെ തനി മലയാളമാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കലിയുഗ വർണ്ണനം ശരിക്കും 2022 തന്നെയാണ്, നമ്മുടെ നാട് തന്നെയാണ്. അതിങ്ങനെ വായിക്കുമ്പം ഞാൻ വായിച്ചിട്ടുള്ളത് ഞാനിങ്ങനെ കുറിച്ച് വച്ചിട്ടുണ്ട്. പ്രജകളെ വേണ്ട വിധം സംരക്ഷിക്കാത്ത രാജാക്കന്മാരുടെ കാലം ഈ കാലം തന്നെ. അത് നിങ്ങൾ തല കുലുക്കിക്കോണം. ഭവിഷ്യൽ പർവം പറയുന്ന കാര്യമാണ്, അല്ലാതെ ജോൺ ഡി വർഗീസ് എന്ന് പറയുന്ന അച്ഛൻ ഇന്ന് വന്ന് പറയുന്ന കാര്യമല്ല. നികുതി, മനുഷ്യനെ കൊന്നുമുടിക്കുന്ന നികുതി. ഒന്നും രാഷ്ട്രീയമായിട്ട് ചിന്തിക്കരുതേ, ഞാൻ പറയണത് മഹാഭാരതമാണ്. രാജാക്കന്മാർ കള്ളന്മാരാകും. അന്ന് രാജാക്കന്മാരെന്ന് എഴുതി വെക്കാനൊക്കെ ഉള്ളൂ, ജനാധിപത്യം വന്നിട്ടില്ല. കള്ളന്മാർ രാജാക്കന്മാരാകും. ഇതിന്നല്ല, കാലങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. ഇതിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചിന്തിച്ചോണ്ടാ മതി. അവിടെയാണ് ഇതിൻ്റെയൊക്കെ പ്രസക്തി. രാജാക്കന്മാർ കള്ളന്മാരാകും, കള്ളന്മാർ രാജാവെന്നുള്ള നിങ്ങൾ ബാക്കി നമ്മുടെ ഈ വേണ്ട, ഞാനത് പറയുമ്പോൾ പിന്നെ അങ്ങനെ പോകുന്നില്ല. പിന്നെ പറയുന്നു, 16 വയസ്സ് പൂർത്തിയാകാത്ത സ്ത്രീ പുരുഷന്മാർ തമ്മിൽ പുണരും. തിരുമേനി തെറ്റുണ്ട്, എന്നെ അന്നേരം തിരുത്തിക്കോണം. ശരിയാണ്, പാകമെത്തുന്നതിന് മുമ്പേ വിളഞ്ഞു പോകുന്ന കുട്ടികളാണ് നമുക്കുള്ളത്. UKG പഠിക്കുന്ന കൊച്ചിനറിയാവുന്ന അറിവ് ഈ ഇരിക്കുന്ന അമ്മമാർക്ക് അറിയത്തില്ല, അറിയണ്ടാത്തത് പോലും. ഭവിഷ്യൽ പർവം പറയാണ്, ഋതുക്കൾ വിപരീതമാകും. ശരിയാണ്, ഇതുപോലെ കാലാവസ്ഥ തെറ്റിയൊരു കാലമുണ്ടോ? ഈ അധർമ്മത്തിന്റെ കാലത്താണ് ഈ വേദിയുടെ പ്രസക്തി, നമ്മുടെ ആത്മീകാനുഭവങ്ങളുടെ പ്രസക്തി. മേഘങ്ങൾ വിചിത്രമായി മഴ പെയ്യ്ക്കും. കാലങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. വല്ലതും തോന്നുന്നുണ്ടോ? നിറമുള്ള മഴ പെയ്തതൊന്നും വായിച്ചിട്ടില്ലേ? അതെ, കളർ മഴയൊക്കെ പെയ്തിട്ടുണ്ട് അല്ലേ? മഴയുടെ നിറം മാറിയതൊക്കെ ഇപ്പൊ അടുത്ത സമയത്ത് നമ്മൾ കണ്ടില്ലെന്നുള്ളതേ ഉള്ളൂ. മനുഷ്യർ ധർമ്മം ചെയ്യാത്തവരാകും, എല്ലാവരും കച്ചവടക്കാരാവും. അന്ന് എഴുതിയതാണ്. ഇപ്പൊ കേരളത്തിൽ കൂടെ സഞ്ചരിച്ച 50 മീറ്ററിൽ ഓരോ ഹോട്ടലാണ്. പണ്ട് മലയാളി അകത്തു ഭക്ഷണവും പുറത്തു വിസർജനമായിരുന്നു. ഇപ്പൊ പുറത്തു ഭക്ഷണവും അകത്തു വിസർജനമാണ്. എല്ലാ മുറിയും അറ്റാച്ച്ഡ് ആണ്. ഇനി അടുക്കളയും കൂടെയുള്ള അറ്റാച്ച്ഡ് ബാത്റൂം വെക്കാനുള്ളത് ഒക്കുമെങ്കിൽ ഒന്ന് വെച്ചോണം. കുളിമുറി അലങ്കരിക്കുന്ന കാലമാണ്. ഇന്നൊരു പുതിയ വീട് വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാശ് ചെലവാക്കുന്ന എന്തിനാ? കുളിമുറിക്കാ. ബാത്റൂമിലൊക്കെ 20 അടി പൊക്കത്തിൽ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ് ടൈൽ, അവിടെ വരെ ഉള്ള ഉയരം. എല്ലാവരും കച്ചവടക്കാരാകും.
ലോകം മുഴുവൻ ഒരു വ്യാപാര കമ്പോളമായിട്ട് മാറി അല്ലേ? ലോകത്തെ നിയന്ത്രിക്കുന്നതിപ്പോ സ്വിഗ്ഗിയും ആമസോണും ഗൂഗിളും ഒക്കെയാണ്. ഇത് ഭവിഷ്യൽ പർവം പണ്ടേ പറഞ്ഞു. ഇനി പറയുന്നത് ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാൻ പാടില്ല, ഞാനായിട്ട് പറയുന്നതല്ലല്ലോ. സൗകുമാര്യം ക്ഷയിച്ചാലും സ്ത്രീകൾ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ കൃത്രിമമായി ഉപയോഗിക്കും. ഇഷ്ടപ്പെട്ട് കാണുകയല്ല, ഇത് ഞാൻ പറഞ്ഞതല്ല, പുരുഷന്മാരുണ്ട്. ഈ ഗ്രന്ഥമൊന്നും വായിക്കാൻ കണ്ണു കാണുകയില്ല, പക്ഷെ ഇത് നരയൊക്കെ കറുപ്പിക്കാൻ നല്ല കാഴ്ചയാണ്. ഇത് നീ വായിച്ചോടി എന്നാണ് പറയുന്നത്. ഭാര്യയോട് പറയുന്നത് അതൊക്കെ നിന്റെ പണിയാണ്, ഇതിന് നല്ല കാഴ്ചയാണ് അല്ലേ? സൗന്ദര്യം ക്ഷയിച്ചാലും സ്ത്രീകൾ, താഴത്തുള്ള കിടക്കാരെ കുറിച്ചല്ല കേട്ടോ, ചെറുപ്പക്കാർ വൃദ്ധരെ പോലെ ജരാനരകൾ ബാധിച്ച് വികൃതരാകും. ഒക്കെ കറക്റ്റാണ്. നമ്മൾ കാണുന്ന ഏറിയ പങ്ക് ചെറുപ്പക്കാരും ബ്ലേഡ് കണ്ടുപിടിക്കാത്ത നാട് പോലെയല്ലേ? ഒരു 12-14 കഴിഞ്ഞാൽ മുടി, അവന്റെ രൂപം, താടി. ഇത് പണ്ട് പറഞ്ഞ്, ഞാനതാ പറഞ്ഞ 2022 ഇതൊരു ഇങ്ങനൊരു കാലത്തിന്റെ ലക്ഷണമാണ്. നമ്മുടെ പിള്ളേരുടെ മുടിയൊക്കെ തലയൊക്കെ കണ്ട ഈ കൈതച്ചക്കയുടെ മേളിലൊരു കൈതയില്ലേ, അതുപോലെയൊക്കെയല്ലേ? എന്നൊക്കെ കോലമാണ് കെട്ടുക. ചെറുപ്പക്കാർ വൃദ്ധരെ പോലെ ജരാനരകൾ. ശരിയാണ്, 22ഉം 28ഉം ഒക്കെ വയസ്സുള്ള പിള്ളേർ മുഴുവൻ നരയ്ക്കുകയാണ്. മഹായുദ്ധങ്ങൾ, മഹാഘോഷങ്ങൾ, മഹാവർഷങ്ങൾ, മഹാഭയങ്ങൾ, ജനങ്ങൾ വിഷാദത്തിനടിപ്പെടും. ശരിയാണ്, കേരളത്തിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് 270% മനോരോഗികളുടെ എണ്ണം വർദ്ധിച്ചത്. വിഷാദം. എത്രയോ ചെറുപ്പക്കാര് മെലങ്കോളിക്കായി വിഷാദ രോഗത്തിന് ചികിത്സിക്കുന്നെന്നറിയാം. ചിരിക്കാത്തവർ. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു റിപ്പോർട്ട് കണ്ടു, വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് എന്നാണ്. ലോകത്തെ ഏറ്റവും സന്തോഷിക്കുന്ന മനുഷ്യരുടെ രാജ്യം ഒന്നത് ഫിൻലൻഡ് എന്ന് പറയുന്നൊരു രാജ്യമാണ്, ചെറിയ രാജ്യമാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ സ്വച്ഛ് ഭാരത് രണ്ടാം സ്ഥാനത്തെങ്കിലും കാണുമെന്ന്. ഞാൻ നോക്കി, 2, 3, 4 ഒക്കെ നോക്കി, നമ്പര് 118. ലോകത്ത് സന്തോഷിക്കുന്ന മനുഷ്യരുടെ രാജ്യത്തിന്റെ കണക്കെടുത്താൽ 118-ാം സ്ഥാനമാണ് നമുക്ക്. ശരിയാ, ഇവിടെ ഇരിക്കുന്ന എത്ര പേര് ഇപ്പൊ വിഷാദത്തിലാണ്. നിങ്ങളുടെ അടുത്തിരിക്കുന്നവർക്കറിയാത്ത സങ്കടം അഗ്നിപർവ്വതം പോലെ ചങ്കിനകത്തിട്ടിരിക്കുന്ന കുറേ പേരിവിടുണ്ട്. നമ്മുടെ ഭാരതത്തിന്റെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്, ബയോളജിക്കൽ വെപ്പൺസ് ഉണ്ട്, രാസായുധങ്ങളും അണുവായുധങ്ങളും. നമ്മുടെ വീട്ടിലൊന്നിനും കുറവില്ല. പക്ഷെ ഒരു ചിരിയുടെ കുറവുണ്ട്, വിഷാദം. ഭവിഷ്യൽ പർവം പറയുന്നത് പോലെ നിർവീര്യം പൃഥി, ഭൂമി നിർവീര്യമാകുന്ന കാലം. നിർവീര്യം ഔഷധരസ, മരുന്നുകൊണ്ട് ഫലിക്കാത്ത കാലം. ബീജാമഹത്വം ഗഥ വിപ്രാകർമാസ്ഥിത രാജ അനർത്ഥാ സമുദിത.
വിപ്രന്മാർ മോശം വർത്തമാനം പറയും. അറിവുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നവർ പോലും മോശപ്പെട്ട വർത്തമാനം പറയുകയാണ്. ഇത് കലിയുഗ വർണ്ണനമാണ്. ഞാൻ പറഞ്ഞത് ഇതുപോലെ ആത്മീക അനുഭവങ്ങൾ ഓരോ ദേവാലയങ്ങളിലും, അത് ക്ഷേത്രമായാലും ദേവാലയമായാലും പള്ളിയായാലും വർദ്ധിച്ചു വരേണ്ടതിന്റെ ആവശ്യം. ഇത് ബൈബിൾ പറയുന്നുണ്ടെന്നേ. രാജ്യം രാജ്യത്തോടും ജാതി ജാതിയോടും യുദ്ധം ചെയ്യും. ഇത് വേദപുസ്തകം പറയുന്നുണ്ട്. അന്ത്യകാലമെന്നാണ് അതിനെ പറയുക. അന്ത്യകാലം. അത് കലിയുഗ വർണ്ണനമായി ഭവിഷ്യൽ പർവ്വത്തിലുണ്ടെന്നുള്ളതേ ഉള്ളൂ.